ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നോക്കാം. തിരുവനന്തപുരത്ത് ഓഫീസ് സ്റ്റാഫ്, അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. താമസം, ഭക്ഷണം ഉണ്ടായിരിക്കും. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു, I T അല്ലെങ്കിൽ ഡിപ്ലോമ. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെ. വിളിക്കേണ്ട number double eight four eight five four double four six zero. എറണാകുളത്ത് കലൂരിലേക്ക് കസ്റ്റമർ കെയർ ടെലികോളിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിലാണ്. ഏജ് ബിലോ മുപ്പത്തിയഞ്ച് വയസ്സ്, പ്ലസ് ടു യോഗ്യത. വിളിക്കുക eight seven one four two five double nine two eight. ആലപ്പുഴയിൽ ടൂ വീലർ മെക്കാനിക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. സ്പ്രേ പെയിന്റർ മുപ്പതിനായിരം രൂപ. സ്പേ മാനേജർ, ഹെൽപ്പർ, സർവീസ്മാൻ ശമ്പളം പതിനായിരം രൂപ. താമസം ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്നതാണ്. വിളിക്കുക nine zero six one double nine three seven three eight. Thiruvananthapuram, Malappuram, Ernakulam ജില്ലകളിലേക്ക് മൊബൈൽ ടെക്നീഷ്യനായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ്. ഫുഡ്, താമസമുണ്ടായിരിക്കും. വിളിക്കേണ്ട number nine zero two zero zero six three seven seven nine. Thrissur കുട്ടനെല്ലൂരുള്ള ice cream distribution കമ്പനിയിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. വിളിക്കുക seven nine zero two three two three triple three. തൃശ്ശൂരിലുള്ള chemical ഷോപ്പിലേക്ക് ഒരു വർഷം പരിചയമുള്ള അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാലായിരം രൂപ. വിളിക്കുക nine eight four six zero four six five three nine. തിരുവനന്തപുരത്ത് തിരുനെൽവേലി ബഗലാമുഖി ക്ഷേത്രത്തിലേക്ക് പൂജാരി, cook, photographer, videographer cum editor എന്നിവരെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക seven three five six double two four five six zero. കേരളത്തിലും തമിഴ്നാട്ടിലുമായി പ്രവർത്തിക്കുന്ന എച്ച് പി എല്ലിന്റെ ഓഫീസിലേക്ക് clerk, head office staff, front office staff, office godown factory staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനേഴായിരത്തി ഇരുന്നൂറ് മുതൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെ. വിളിക്കേണ്ട number eight zero seven eight four one one zero nine five. അടുത്തത് തൊടുപുഴയിലാണ് വേക്കൻസി. ജ്യൂസ് ഷേക്ക് മാസ്റ്ററെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെ. ഫുഡും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക eight nine four three seven one four seven four three. Ernakulam കളമശ്ശേരിയിലേക്ക് allround കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെ. ഫുഡും താമസവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് വേണം. വിളിക്കുക nine seven four five zero nine six nine five zero.
ആലപ്പുഴയിൽ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Higher Secondary School Teacher Gandhian Studies തസ്തികയിൽ ഭിന്നശേഷി, കാഴ്ച പരിമിതർക്ക് സംവരണം ചെയ്ത ഒഴിവുണ്ട്. ശമ്പളം അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത: ഗാന്ധിയൻ സ്റ്റഡീസിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാതെയുള്ള ബിരുദാനന്തര ബിരുദം, സെറ്റ് ഓർ നെറ്റ് അല്ലെങ്കിൽ എം എഡ് അല്ലെങ്കിൽ എം ഫിൽ അല്ലെങ്കിൽ തത്തുല്യ കോഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയരുത്. എസ് സി, എസ് ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും അഞ്ച് ശതമാനം മാർക്കിളവ് ലഭിക്കും. നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതാണ്. പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ ഇരുപത്തി എട്ടിനകം പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലോ അടുത്തുള്ള ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലോ ഹാജരാവേണ്ടതാണ്. തിരുവനന്തപുരം ടീം ലീഡറായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യത ഡിഗ്രി, പ്രായപരിധി മുപ്പത് മുതൽ അറുപത്തിരണ്ട് വയസ്സ് വരെ. കോർഡിനേറ്റർ പ്ലസ് ടു, പ്രായം ഇരുപത്തിയഞ്ച് വരെ. ടെലികോളർ ഡിഗ്രി, പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട number double nine four six nine three nine one zero one. അടുത്ത വേക്കൻസികളുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.